നിങ്ങളെ വീഡിയോ കണ്ട കാരണം ഞാൻ വിളിക്കണ ഫസ്റ്റ്.
ആരെ വിളിച്ച്?
ഞാൻ ഫസ്റ്റ്.
അതോട്ടിപ്പോൾ എന്തായി? രണ്ട് വേണം ഇവിടെ വന്നിട്ട് മീൻ എടുക്കാറായില്ലേ?
അതെ, ഇനി നിർത്താലേ.
കണ്ടോ, അങ്ങനെ പിടിക്കണം മീൻ. കണ്ടോ, ഏകദേശം ഇതാണ്ടോ, ഞാൻ നല്ല ഹൈറ്റുള്ള ആളാ.
നേരെ നോക്കി പിടിക്കും, നേരെ നോക്കി. അര മീറ്റർ ഉണ്ട്, അര മീറ്റർ ഉണ്ട്.
അര മീറ്ററോ?
നിങ്ങളിപ്പോ ക്യാമറയ്ക്ക് നോക്കിന്ന്.
50 സെന്റിമീറ്റർ.
അല്ലേ? 50 സെന്റി ഉണ്ട്.
50. നിങ്ങളെ കാലം നോക്കട്ടെ.
നിങ്ങൾ ക്യാമറ നോക്കി.
ഇത് പിടിക്കേ. എന്താണോ മൂപ്പര ഏകദേശം ഇത്ര ഉണ്ട്.
അര മീറ്റർ ഉണ്ട്.
അര മീറ്റർ, അര
അതിന് മേലുണ്ട്.
അതിന്റെ മേലുണ്ട്, മേലുണ്ട്.
മീറ്ററിൻ്റെ മേലുണ്ട്.
ഉണ്ട്.
എടാ, അത് അതിലടന്ന് ആ വലിയ
ഫ്രണ്ട്സ്, നമ്മളൊന്ന് പോണത് വെളിയംകോട് എന്ന് പറയുന്ന സ്ഥലത്തേക്കാണ്. ഇപ്പൊ രണ്ടാമത്തെ പ്രാവശ്യമാണ് അവിടേക്ക് പോണത്. കഴിഞ്ഞ 6 മാസം മുമ്പൊന്ന് പോയായിരുന്നു. അവിടെ നിന്ന് 350 കിലോത്തോളം മീൻ കിട്ടി. പിന്നെ ഇപ്പൊ ഇപ്രാവശ്യം 400 കിലോ മീൻ ഓൾറെഡി ഞങ്ങൾ വരുന്നതിന് മുമ്പായിട്ട് തന്നെ, നമ്മളിപ്പോ അങ്ങോട്ട് പോണതിന് മുന്നായിട്ട് അവർ പിടിച്ചു വെച്ചിട്ടുണ്ട്. അപ്പൊ അത് എടുക്കാൻ വേണ്ടി പോവാണ്. അവിടുത്തെ കാഴ്ചകളും വിശേഷങ്ങളും കാണാനോ നോക്കാം. അപ്പോൾ ഇത് വെളിയങ്കോടാണ് ഫ്രണ്ട്സ്. അപ്പോൾ ഇവിടെ നമ്മൾ ചെല്ലുമ്പോൾ തന്നെ നാച്ചുറൽ കുളത്തുനിന്ന് പിടിച്ചിട്ട് ഇതേപോലെ ടാങ്കിൽ വാഴൻ്റെ ഇലയൊക്കെ ഇട്ട് സെറ്റാക്കിയിട്ട് മീൻ പിടിച്ച് വെച്ചിട്ടുണ്ട്. അതായത് രണ്ട് സെക്ഷനായിട്ടാണ് പിടിച്ചിട്ടുള്ളത്. ഒന്ന് വലുതും പിന്നെ അതിൻ്റെ തൊട്ട് ചെറുതും. അതായത് ഒരു 600 ഗ്രാമിൻ്റെ മുകളിലേക്കുള്ള ഒരു സൈഡിലും അതിൻ്റെ താഴെ വേറെ സൈഡിലും ആക്കിയിട്ട് ഒരു സെക്ഷനാക്കി തിരിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ അവർ തലേ ദിവസം പിടിച്ച് വെള്ളമൊക്കെ ചേഞ്ച് ചെയ്ത് pH വ്യത്യാസമോ മറ്റു കാര്യങ്ങളൊന്നും കാണിക്കാതിരിക്കുക. അതേപോലെ വാഴൻ്റെ ഇല, ഉണങ്ങിയ വാഴൻ്റെ ഇലയും പച്ച വാഴൻ്റെ ഇലയൊക്കെ വെട്ടി അതിലേക്കിട്ട് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അതേപോലെ ഞങ്ങൾ വരുന്നത് വരെ ഇതിൻ്റെ മുകളിൽ വലയൊക്കെ കെട്ടി സെറ്റാക്കി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നമ്മൾ സൈറ്റിൽ ചെന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ നേരെ ഞങ്ങളെ ടാങ്കിൽ വെള്ളം നിറക്കുന്നു, അത് ഇവിടുന്ന് കോരി നേരെ തരുന്നു. ഇതാണ് മീൻ പിടിച്ച കുളം. അപ്പോൾ ഈ കുളം കണ്ട നമ്മൾ വലയൊക്കെ കെട്ടി സെറ്റാക്കി റെഡിയാക്കിയിട്ടുണ്ട്.
ഒന്ന്
ഏ ആ
അതായത് മീനുകൾ പുറത്തേക്ക് പോകാതിരിക്കാൻ, ചാടി
കറണ്ടിന് അങ്ങനെയൊക്കെ ഒരു സംഗതി ഉണ്ട്.
എന്ത്
ആമലിക്ക് നോക്കി രണ്ടെണ്ണം ചെല്ലിയാൽ ഇപ്പൊ കാര്യം ശരിയാവും.
പോകാതിരിക്കാൻ വേണ്ടിയിട്ട് ഫുള്ള് സെറ്റാക്കി റെഡിയാക്കി. അതേപോലെ നീർനായ അങ്ങനെയുള്ളതൊന്നും കടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് അടിവശം അവർ വല കണ്ടോ, ഇരുമ്പിൻ്റെ വല കൊടുത്തിട്ടുണ്ട്. മുകളിൽ നൈലോണിൻ്റെ വല കെട്ടി സെറ്റാക്കിയിട്ടുണ്ട്. അതായത് ഒരു വീട് പോലെ തന്നെ സെറ്റാക്കി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതായത് പുറത്തുനിന്ന് ഒരാൾക്ക് അങ്ങോട്ട് എൻട്രി ചെയ്യാനൊന്നും പറ്റാത്ത രീതിയിലാണ് ക്ലോസ് ചെയ്തിട്ട് പൂട്ടിയിട്ട് വരാവുന്ന രീതിയിലാണ് ഈ കുളം റെഡിയാക്കി വെച്ചിട്ടുള്ളത്.
ക്ഷീണം കൊണ്ടിരിക്കുകയാണ് ആള്.
അപ്പോൾ ഏറ്റവും പെട്ടെന്ന് വളരുന്ന വിയറ്റ്നാം വരാലിൻ്റെ കുഞ്ഞുങ്ങളാണ് ഇവിടെ ഇട്ടിട്ടുള്ളത്. അതായത് ഈ ഒരു തോട്ടത്തിൽ, ചെറിയൊരു തോട്ടമാണ്, അതിൽ ഒരു 5 സെൻറ്റോളം പോകുന്ന കുളത്തിലാണ് 350-400 കിലോ മീൻ ഓരോ 6 മാസത്തിലും പ്രൊഡക്ഷൻ ചെയ്യുന്നത്. അത് നമ്മൾക്ക് കൃത്യമായിട്ട് വിളിച്ച് തരും ചെയ്യും. അപ്പോൾ ഇത് രണ്ടാമത്തെ പ്രാവശ്യമാണ് ഇവർ വിളിച്ച് വരുന്നത്. ഒരു ദിവസം നമ്മൾ രാത്രി വന്നെടുത്തായിരുന്നു. അതേപോലെ ഇന്നിപ്പോൾ നമ്മൾ പകൽ വന്നിട്ട് എടുക്കുന്നത്.
ഈ മഴക്കാലത്ത് ഏറ്റവും നന്നായിട്ട് വളരുന്ന മീനാണ് varaal. അത് വിയറ്റ്നാം വരാലാണ് നമുക്ക് ഏറ്റവും നല്ല റിസൾട്ട് കിട്ടുന്നത്. അതേപോലെ തന്നെ നമുക്ക് അത്യാവശ്യം റേറ്റും ഉണ്ട്. ഇപ്പോൾ കൊടുക്കാനും എളുപ്പമാണ്, പിടിക്കാനും എളുപ്പമാണ്. നമ്മൾ മഴക്കാലത്ത് ഇപ്പോൾ ഈ സമയത്ത് ഇടുകയാണെങ്കിൽ നമുക്ക് വേനൽക്കാലം ആകുമ്പോഴത്തേന്, അതായത് വെള്ളമൊക്കെ വറ്റാറാകുമ്പോഴത്തേന് ഇടുകയും ചെയ്യാം. അപ്പോൾ മീൻ കുഞ്ഞുങ്ങളെ ആവശ്യമുള്ളവർ ഞാൻ ഇവിടെ നമ്പർ കൊടുക്കുന്നുണ്ട്, ആ നമ്പറിൽ കോണ്ടാക്ട് ചെയ്യുക. അതേപോലെ നമ്മൾ ഹോൾസെയിലായിട്ട് ഇതിൻ്റെ മീൻ തീറ്റയൊക്കെ കൊടുക്കുന്നുണ്ട് കേരളത്തിലെ എല്ലാ ഭാഗത്തും. ഈ മീൻ മുഴുവനായിട്ടും മീൻ തീറ്റ കൊടുത്ത് വളർത്തിയ മീനാണ് കേട്ടോ. അതായത് 3 നേരം മീനിൻ്റെ തീറ്റ മാത്രം ഈ കുളത്തിലേക്ക് ഇട്ട് കൊടുത്തത്. ഈ കുളത്തിലെ വെള്ളം ഇവർ ഇന്നലെ പിടിച്ച കാരണമാണ് ആ വെള്ളം നല്ല ചളിവെള്ളമായിട്ട് കാണുന്നത്. അത് 2 ദിവസം അങ്ങനെ നിന്ന് കഴിഞ്ഞാൽ നല്ല ക്രിസ്റ്റൽ ക്ലിയർ വെള്ളമായി മാറും. ഇപ്പോൾ ഇവിടെ നമ്മൾ ഏകദേശം 300 കിലോത്തോളം മീൻ കയറ്റിയതിന് ശേഷം ബാക്കി വന്ന മീനുകളിൽ ഏറ്റവും ചെറിയ മീനുകൾ വീണ്ടും തിരഞ്ഞ് അതിലേറ്റവും ചെറിയ മീനുകൾ, അതായത് ഒരു 300 ഗ്രാമിൻ്റെയൊക്കെ താഴേക്കുള്ള മീനുകൾ നമ്മൾ വീണ്ടും ഈ കുളത്തിലേക്ക് തന്നെ ഇട്ട് 1-ഓ 2-ഓ മാസം കഴിഞ്ഞിട്ട് വീണ്ടും പിടിക്കാനാണ് പ്ലാൻ.
ഇതൊക്കെ ഇതിലേക്ക്
അങ്ങനെ പിടിച്ചാൽ വളരുമെന്നുള്ളത് പല ആളുകളും സംശയം ചോദിച്ചിരുന്നു. തീർച്ചയായിട്ടും അത് വളരും. കാരണം വലിയ മീനുകൾ പോന്നു കഴിഞ്ഞാൽ ചെറിയ മീനുകൾ ഫ്രീ ആയിട്ട് കടന്നു കഴിഞ്ഞാൽ അവർക്ക് തീറ്റ കറക്റ്റായിട്ട് കിട്ടിക്കഴിഞ്ഞാൽ ചെറിയ മീനുകൾ നമ്മൾ പിടിച്ചതിൻ്റെ ബാക്കിയുള്ള മീനുകൾ ഒന്നും കൂടെ വളരും. പ്രത്യേകിച്ച് ഈ നാച്ചുറൽ കുളങ്ങളിലൊക്കെ നന്നായിട്ട് വളരും.
ചാടണ പിടിക്കും, ചാടണ പിടിക്കും, ചാടണ പിടിക്കും. ആ ആ എണ്ണാന് എങ്ങനെ എണ്ണണ്?
അതിലേക്ക് എണ്ണിയാൽ മതി.
അത് ഇങ്ങോട്ട്.
അപ്പോൾ നമ്മൾ കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് ആൾക്കാരെ കയ്യിൽ നിന്നും മത്സ്യങ്ങൾ വാങ്ങിക്കുന്നുണ്ട്. അതേപോലെ ഇതെങ്ങനെ വളർത്താം എന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ആവുന്ന പോലെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലും അതേപോലെ തന്നെ നമ്മളോട് ഫോൺ ചെയ്ത് നേരിട്ട് ചോദിച്ചും അതേപോലെ തന്നെ വാട്സപ്പിൽ മെസ്സേജ് ഇട്ടിട്ടൊക്കെ ആളുകൾ നമ്മളോട് സംശയങ്ങളും കാര്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഈ മീനിൻ്റെ കുഞ്ഞുങ്ങൾ എങ്ങനെ വളർത്താം എന്നുള്ള പല തവണകളായിട്ട് നമ്മൾ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനിയും പുതിയതായിട്ട് മത്സ്യകൃഷിയിലേക്ക് വരുന്ന ആളുകൾക്ക് സംശയങ്ങളുണ്ടെങ്കിൽ ഞാൻ ഇവിടെ താഴെ വാട്സപ്പ് നമ്പർ കൊടുക്കുന്നുണ്ട്. മാക്സിമം വാട്സപ്പിൽ മെസ്സേജ് ചെയ്യാൻ ശ്രമിക്കുക. വിളിച്ചാൽ മിക്കവാറും നമ്മൾ ഇതേപോലെ വല്ല പരിപാടിയിലൊക്കെ ആയിരിക്കും. അപ്പോൾ കിട്ടാൻ സാധ്യത കുറവായിരിക്കും. കോൾ ചെയ്താൽ ചിലപ്പോൾ കിട്ടാൻ സാധ്യത കുറവായിരിക്കും. അപ്പോൾ വാട്സപ്പ് മെസ്സേജ് ചെയ്യുകയാണെങ്കിൽ ഞാൻ എൻ്റെ ഇതേപോലെ വർക്കുകളൊക്കെ കഴിഞ്ഞതിന് ശേഷം വൈകുന്നേരങ്ങളിലോ അല്ലെങ്കിൽ രാവിലെ നേരത്തെയൊക്കെ നമ്മൾ ഈ പുതിയതായിട്ട് വരുന്ന ആളുകളുടെ സംശയങ്ങളൊക്കെ നമ്മൾ വാട്സപ്പ് മെസ്സേജായിട്ട് ചോദിച്ചു കഴിഞ്ഞാൽ ക്ലിയർ ചെയ്ത് കൊടുക്കുന്നുണ്ട്.
അപ്പോൾ നമ്മൾ ഇന്നത്തെ പിടുത്തത്തിൽ ഏറ്റവും വലിയ മീനിനെ കാണിക്കാനാവണം കേട്ടോ. എവിടെ?
അല്ല, അതിന് വലുതൊന്നും അതിൽ കയറ്റിയാലോ?
ആ ഈ കുളത്തുനിന്ന് പിടിച്ചാണ്ടോ.
അപ്പോൾ മീൻ കൃഷിയിൽ നമുക്ക് എങ്ങനെയൊക്കെ ലാഭം ഉണ്ടാക്കാമെന്നൊന്ന് ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ നമ്മളിവിടെ ഒരു കുളം കണ്ടില്ലേ, ഇത് 5 സെൻറ്റ് കുളമാണ്.
എടാ
അപ്പോൾ 5 സെൻറ്റിൽ നമുക്ക് ഇടാവുന്ന ഒരു ലിമിറ്റ് ഉണ്ട്. അതായത് 5 സെൻറ്റിൽ ഒരു 1000 മീനൊക്കെ ഇടുക.
ചാടോ കണ്ണിലേക്ക് ചാടണ്ടോ?
തുടക്കക്കാരാവേണമെങ്കിൽ 100 മീൻ കുറച്ചിട്ടാലും കുഴപ്പമില്ല.
ഞാൻ അതിൽ 2-3 ഉണ്ടല്ലോ.
അത് അറിയാണ്ട് ഒരുപാട് മീനുകൾ, അതായത് ഇപ്പോൾ പല ഫാമുകളും ചിലപ്പോൾ തെറ്റിദ്ധാരണ വരുത്തുന്ന രീതിയിൽ അല്ലെങ്കിൽ അവർക്ക് ബിസിനസ് കൂട്ടാൻ വേണ്ടിയിട്ട് ഒരുപാട് സീഡ് പറഞ്ഞു കൊടുക്കും.
അത് ശരി.
അതായത് 1000 ഇടേണ്ട സ്ഥലത്ത് ചിലപ്പോൾ 5000 10,000 ഒക്കെ പറഞ്ഞു കൊടുക്കും. അങ്ങനെ ഇടുകയാണെങ്കിൽ നിങ്ങൾക്ക് മീനിൻ്റെ തീറ്റ നന്നായിട്ട് ഇത് തിന്നും ചെയ്യും.
എന്താ പറഞ്ഞേ?
6 മാസം 7 മാസം കഴിഞ്ഞാൽ
ആ ചെറുത്
അതല്ല,
100 ഗ്രാം പോലും ചിലപ്പോൾ മീൻ വളരില്ല.
ആ അതാ കിടക്കണം.
എന്നാൽ ലക്ഷക്കണക്കിന് രൂപയ്ക്ക് മീൻ തീറ്റ എടുക്കുകയും ചെയ്യും.
ഏയ്
അങ്ങനെയാണ് ഇതിൻ്റെ നഷ്ടങ്ങൾ വരുന്നത്.
ഒരു കൈ പിടിക്കാ.
അപ്പോൾ നമ്മൾ പറയുന്നത് 1 സെൻറ്റ് കുളത്തിൽ 200 ഇട്ടിട്ട് നിങ്ങൾ ആദ്യം ടെസ്റ്റ് ചെയ്ത് നോക്കുക.
മീനുണ്ട് കേട്ടോ.
അത് വലുതാ.
രണ്ടൊന്നുകൂടെ
അല്ല അല്ല അല്ല, അത് രണ്ടെണ്ണം തന്നെ ഉള്ളൂ. മൂന്നുണ്ടായിരുന്നില്ലടാ.
മൂന്നെടുത്തിട്ടുണ്ടോ?
ഇതിലുണ്ട് ചില അതികളുകൾ.
ഇല്ല തോന്നുന്നുണ്ട്.
അതാ
ആ അതാ, പക്ഷെ അത് ഇത്ര വലുപ്പമില്ല.
എത്ര ഉള്ളു?
ഇല്ല ഇല്ല ഇല്ല, അല്ല അല്ലെന്നേ, ഇതിലുണ്ട്.
എത്ര ഉള്ളു? അത്ര ഉള്ളൂ, അത്ര ഉള്ളൂ.
എനിക്കറിഞ്ഞൂടെ മൂന്നെണ്ണം ഉണ്ടെന്ന്.
വലുതുണ്ടോ?
അത് വെള്ളം ഉണ്ട് കഴിഞ്ഞാൽ ഇനി വേണ്ട.
അതല്ല,
ഇത് ഒരു കൊണ്ടോട്ടെ പോയി.
മൂപ്പർക്ക് അതിനെ പിടിക്കണം എന്നൊരു വാശി.
അതന്നെ. എന്നെ കട്ടി വലിപ്പമുള്ള
ആ അത് ഏറ്റവും വലുതല്ലേ?
ഏറ്റവും വലിപ്പം.
നിങ്ങൾ പിടിക്കുന്നു, നിങ്ങൾ കൈ വെച്ച് പിടിക്കുന്നു. ഞങ്ങൾ ഫോട്ടോ ഓൻ ഫോട്ടോ എടുത്തത്.
നിങ്ങളെടുത്തോളെ.
പിടിക്കടാ. അല്ല പിടിക്ക.
ആ കൈ
പിടിച്ചേ, ജാക്കറ്റ് പിടിച്ചേ.
അതാണ് അതിൻ്റെ ശരി. നിങ്ങൾ വീഡിയോയിൽ ഇതിലൊക്കെ വരുന്നല്ലേ, ഞാൻ കാണലുണ്ട്.
ആര്?
നിങ്ങളെ
ആ ഞാൻ ഇതിൻ്റെ ഇടക്ക് വീഡിയോ ഇടും. വീഡിയോ ഇട്ടോണ്ടല്ലേ ഇപ്പം ഞാൻ ഇങ്ങോട്ട് എത്തി.
അത് ശരിയാ.
അല്ലെങ്കിൽ എത്തില്ലല്ലോ അല്ലേ?
നിങ്ങൾ പിടി.
നിങ്ങൾ എടുക്കുന്നേ, ഞാൻ പിടിച്ചു തരൂല. നിങ്ങൾ പിടിച്ചു. ഒന്നോ ഒന്നോ.
ആ നിങ്ങളെടുക്കും.
നിങ്ങളെ വീഡിയോ കണ്ട കാരണം ഞാൻ വിളിക്കണ ഫസ്റ്റ്.
ആരാ വിളിച്ച്?
ഞാൻ ഫസ്റ്റ്.
അതോട്ടിപ്പോ എന്തായി? രണ്ട് വേണോ ഇവിടെ വന്നിട്ട് മീൻ എടുക്കാറായില്ലേ?
അതെ, നിങ്ങൾ
കണ്ടോ, അങ്ങനെ പിടിക്കണം മീൻ.
സൈസ് ഉണ്ട്,
കണ്ടോ, ഏകദേശം ഇതാണ്ടോ.
നേരെ നോക്കി പിടിക്കും, നേരെ നോക്കി.
അര മീറ്റർ ഉണ്ട്,
ഞാൻ തന്നെ നല്ല ഹൈറ്റുള്ള ആളാ.
അര മീറ്റർ ഉണ്ട്
അര മീറ്ററോ?
നിങ്ങൾ ക്യാമറയ്ക്ക് നോക്കിന്നു,
50 സെന്റിമീറ്റർ
അല്ലേ? 50 സെന്റി ഉണ്ട്.
50. നിങ്ങളെ കാലം നോക്കട്ടെ.
നിങ്ങൾ ക്യാമറ നോക്കി.
ഇതാ
ഇത് പിടിക്കേ. എന്താണോ മൂപ്പര ഏകദേശം ഇത്ര ഉണ്ട്.
അര മീറ്റർ ഉണ്ട്,
അതിന് അതിന് മേലുണ്ട്.
അര മീറ്റർ, അര മീറ്ററിൻ്റെ മേലുണ്ട്.
അതിൻ്റെ മേലുണ്ട്, മേലുണ്ട്.
ഉണ്ട്.
എടാ അത് അതിലടന്ന് ആ വലിയ
രണ്ടാമത്തെ പ്രാവശ്യമാണ് മീൻ പിടിച്ചു പോണത്. അന്നൊരു 400 കിലോ അല്ലേ തലേക്ക?
ആ അതെ
ഇന്നിപ്പോൾ ഒരു 300 സംതിങ് കിലോ കയറ്റി പോയി. അപ്പോൾ നമ്മളെ കാര്യങ്ങളൊക്കെ ക്ലിയർ അല്ലേ?
അതെ അതെ, കാര്യങ്ങൾ സലാമത്തായി.
നിങ്ങൾ വിളിച്ച ഉടനെ വരില്ലേ നമ്മൾ?
വിളിച്ചാൽ ഉടനെ കിട്ടും. കൃത്യമായി എമൗണ്ട് അതേ ആ സ്പോട്ടിൽ, പിന്നെ
ക്യാഷൊക്കെ
അതാ വേണ്ടത്.
ക്യാഷ് സ്പോട്ടിലാണ്.
സ്പോട്ടിലാണ്,
വേറെ കംപ്ലൈൻറ്റ് കാര്യങ്ങളൊന്നും ഇല്ലല്ലോ.
ഇല്ല ഇല്ല ഇല്ല, എന്താ പറഞ്ഞ
ഒരു കംപ്ലൈന്റും ഇതുവരെ ഉണ്ടായിട്ട് അത് ട്രാഫിക്കും കാര്യങ്ങളൊക്കെ
കുറച്ച് ഒരു അരമണിക്കൂർ ഡിലേ ആവുമെന്ന് മാത്രമേ ഉള്ളൂ. അത്
ട്രാഫിക്
ആയുമ്പോൾ ബുദ്ധിമുട്ടുണ്ടായി.
ഇന്നൊരു 3 പ്രാവശ്യം വിളിച്ചു, ആള് 2 പ്രാവശ്യം വിളിച്ചു. അപ്പോഴത്തേന് ട്രാഫിക്കിൻ്റെ പ്രശ്നം മാത്രമേ ഉള്ളൂ. അല്ലാതെ നമ്മൾ കറക്റ്റ് പറഞ്ഞ സമയത്ത് ആൾക്കാരെ മീൻ എടുത്തിട്ട് പോകലുണ്ട്. അപ്പോൾ ആവശ്യമുള്ളവർ വിളിക്കാം.
കൃത്യമായിട്ട് എന്താ പറഞ്ഞത്, ആ പറഞ്ഞ വാക്കുകൾ 100% പാലിച്ചിരിക്കും. അതാണ് ഇയാളുമായിട്ട് ഞങ്ങൾക്കുള്ള ബന്ധം,
നിഷാദ് വായന
അപ്പോൾ ഞാൻ അടുത്ത പ്രാവശ്യം നിങ്ങൾ വിളിക്കില്ലേ?
നിഷാദുമായിട്ടുള്ള ബന്ധം. ഓക്കെ, തീർച്ചയായിട്ടും അതും നിങ്ങളെ തന്നെ വിളിക്കാം.
തീർച്ചയായിട്ടും ഇതിന്റെ കുഞ്ഞുങ്ങളെ വേണമെന്നുണ്ടെങ്കിൽ വിളിക്കും. നമുക്ക് ഇതിന്റെ ബാക്കിയുള്ള കാര്യങ്ങൾക്കൊക്കെ എന്താവാം, നമുക്ക് കോണ്ടാക്ട് ചെയ്യാം.
അപ്പോൾ നമ്മൾ ഏകദേശം ഇതാണ്ടോ കണക്ക് ഒക്കെ കൊടുത്ത് ഇതാണ്ടോ ഇതെത്ര മീനാണ് കിട്ടിയിരിക്കുന്നത്, ഇതൊക്കെ അതിൻ്റെ കണക്ക് എഴുതി ക്ലിയറാക്കി അവരെ ബോധ്യപ്പെടുത്തി കൊടുത്ത് പൈസ ഒക്കെ കൊടുത്തിട്ടാണ് പോകുന്നത്. അപ്പോൾ അടുത്ത വീഡിയോ
ഓക്കെ, എന്നാ ബൈ.
അപ്പൊ
ശരി.
ഓക്കെ.
രാത്രിയൊക്കെ പിടിക്കുന്ന മീനുകൾ ഇങ്ങനെ നമ്മുടെ വണ്ടികളായി നിൽക്കണം. അപ്പോൾ ലോഡ് കയറ്റി ഇവിടെ കൊണ്ടുവരും. അപ്പോൾ നമ്മുടെ ഇവിടുത്തെ ആൾക്കാർക്ക് മീൻ ആവശ്യമുണ്ടോ പറഞ്ഞാൽ ഈ ഡ്രമ്മുകളിൽ നിന്ന് എടുത്തു കൊടുക്കും കേട്ടോ.
തലകനുള്ളതാ.
അത് മൂപ്പായിക്കണേ, അത് ഒരു കൊല്ലം മൂപ്പ് എന്തായാലും ഉണ്ട്. ഇങ്ങനെ പോവത്.
പുറത്തേക്ക് പോകാൻ, പുറത്തേക്ക് പോകുന്നു.
പുറത്തേക്കൊന്നും പോവില്ല. കൊല്ലണോ?
വേണ്ട വേണ്ട, ഇങ്ങോട്ട്.
അടിക്കണോ? തലക്ക കൊടുക്കണോ?
വേണ്ട വേണ്ട, ഇങ്ങോട്ട് ബാക്കി ഇങ്ങനെ കടലാസിലിട്.
അറുത്തരണോ?
ഏ വേണ്ടേ, ഞാൻ തൂക്കണ്ടേ?
ആ തൂക്കണം.
അത് ഗ്ലാസ്സിൽ.
3 മീനാട്ടോ.